ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഏകദേശം എല്ലാവരും അറിഞ്ഞിട്ടുള്ള ഒരു ന്യൂസ് ആയിരിക്കും. ഒരു മുന്നേ നമ്മുടെ മല കയറി മലേന്റെ ഇടയിൽ കുടുങ്ങിപ്പോയിട്ടുള്ള ബാബു എന്ന് പറഞ്ഞ ആളിന്റെ പാരൻറ്റും അതുപോലെ തന്നെ സിബ്ലിങ്ങും ഉമ്മയും അനിയനും ട്രെയിനിന്റെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തിട്ടുള്ള ഒരു ന്യൂസ് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. സോ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ഇങ്ങനെ വിവരിക്കാനും ഒന്നും പോകുന്നില്ല. കാരണം നിങ്ങൾ എല്ലാവരും ഇപ്പോൾ റിയാക്ഷൻ വീഡിയോസ് ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആൾക്കാർക്കൊക്കെ അതിന്റെ ഒരു കഥ എന്താണെന്നുള്ളതും സത്യാവസ്ഥ എന്താണെന്നുള്ളതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നുണ്ടല്ലോ ഒരു പാരന്റ് ചൈൽഡ്, പാരൻസും ചൈൽഡും അല്ലെങ്കിൽ ചൈൽഡ് നല്ലൊരു ചൈൽഡിനെ മോൾഡ് ചെയ്തെടുക്കുന്നതിൽ പാരൻസിനുള്ള ഒരു വലിയൊരു പങ്കിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ഉണ്ടല്ലോ, കുറച്ച് ദിവസം മുന്നേ വേറൊരു ന്യൂസ് ഉണ്ടായിരുന്നില്ലേ, ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ ഇറങ്ങിപ്പോയപ്പോൾ ഒരു അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തത്. അപ്പം ആ ഒരു കേസും രണ്ടും കൂടെ ബന്ധപ്പെടുത്തി ഞാൻ പറഞ്ഞുതരാം. ഈ നമ്മളുണ്ടല്ലോ, ഒരു കുട്ടി നല്ല രീതിയിൽ വളർന്നു വരിക എന്നുള്ളതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന രണ്ടാൾക്കാരാണ് അവരുടെ പാരൻസ്, അതായത് അച്ഛനും അമ്മയും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഈ ഒരു കേസ് എടുക്കാം. ഈ ബാബുവിന്റെ കേസിൽ അന്ന് അവൻ ആ മലയിൽ കുടുങ്ങിയ സമയത്ത് താഴത്ത് ഉറക്കം പോലും ഇല്ലാണ്ട് ഇരുന്ന രണ്ടാൾക്കാരാണ് ഈ പറയുന്ന ഉമ്മയും അനിയനും. അതിപ്പോ അങ്ങനെയാണ്, നിങ്ങളെ വീട്ടിലും അങ്ങനെയല്ലേ? നിങ്ങൾക്കൊരു പനിയോ ചുമയോ എന്തെങ്കിലും ഒരു ഇത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ അമ്മമാർക്കൊന്നും ഉറക്കമുണ്ടാവില്ല. എൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മക്കും അച്ഛനും രണ്ടാൾക്കാർക്കും ഉറക്കമുണ്ടാവില്ല. ഇവർ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും. അല്ലെങ്കിൽ നമ്മൾ അവർ ഈ 26 വയസ്സായിട്ട് പോലും എനിക്ക് പനിയോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അവിടെ അവരുടെ ഇടയിൽ കിടക്കാം, ലൈക്ക് കിടന്നാൽ മതി, അങ്ങനെയാണ് പാരൻസ് അങ്ങനെയാണ്. ഓക്കെ ഓക്കെ അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു കേസിൽ ആ ഉമ്മാന്റെ ഫേസ് നമ്മളാരും മറന്നു പോവില്ല. കാരണം മകൻ ഒരു മലേന്റെ ഇടുക്കിൽ കുടുങ്ങി നിൽക്കുകയാണ്, എന്ത് സംഭവിക്കുന്നു പറഞ്ഞ് അറിയില്ല. അപ്പൊ അതൊക്കെ എന്താ പറയാ, സങ്കടവും എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല രണ്ടാൾക്കും. ആ അനിയനും ഈ ബാബുവിനോടുള്ള സ്നേഹം നമുക്ക് ആ ഒരു സീനിൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അന്നിപ്പം ആ റെസ്ക്യൂ ടീം വളരെ സാഹസികമായിട്ടൊരു 10 lakhs ചെലവാക്കിയിട്ടാണ് ബാബുവിനെ അതിൻ്റെ അകത്തുനിന്ന് ആ ഒരു ഇതിൻ്റെ അകത്തുനിന്ന് ഇറക്കിയത്. അപ്പൊ അതവന്റെ തോന്നിയവാസമാണെങ്കിലും അപ്പൊ കുറേ പേര് കമന്റ് സെക്ഷനിൽ പറയുന്നത് കേട്ടു, അന്ന് അവനെ രക്ഷിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, അവനവിടെ പണ്ടാരടങ്ങി പോയാൽ മതിയായിരുന്നു എന്നൊക്കെ ഉള്ളത്. നിങ്ങൾ അന്ന് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, അന്നിപ്പം ഇതൊരു ന്യൂസായി, അവനവിടെ കുടുങ്ങി, നിങ്ങൾ റെസ്ക്യൂ ടീമിനെ വിളിച്ചു പറഞ്ഞു, റെസ്ക്യൂ ടീം ചിന്തിക്കുന്നു ഓന്റെ തോന്നിയവാസം കൊണ്ടല്ലേ അവനവിടെ എത്തിയത്, അവനൊന്നും രക്ഷിക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്നത് നിങ്ങൾ തന്നെ റെസ്ക്യൂ ടീമിനെ കുറ്റം പറയില്ലേ? പറയും. അവരുടെ ജോലി അതാണ്. ഓക്കെ, റെസ്ക്യൂ ടീമിന്റെ ജോലി എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആ ഒരു വ്യക്തിനെ രക്ഷിക്കുക എന്നുള്ളതാണ് അവരുടെ ഡ്യൂട്ടി. അത് അവർ ചെയ്തു എന്നുള്ളതാണ്. അപ്പം ഈ ഇടയ്ക്ക് അത് കഴിഞ്ഞിട്ട് ഇവന്റെ കുറച്ച് വീഡിയോസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
മദ്യപിച്ചിട്ട് പിന്നെ ലക്ക് കെട്ട് മറ്റേ കണ്ടത്ത് കൂടെ എല്ലാം പോകുന്ന ഫ്രണ്ട്സ്, അത് പിന്നെ കസിന്റെ വീട്ടിൽ പോയി ഗ്യാസ് ഓൺ ചെയ്ത് വെക്കുക. അപ്പൊ ഇതിനൊക്കെ ഉണ്ടല്ലോ ഈ ഉമ്മ ന്യായീകരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മദ്യപിക്കാത്തവരായിട്ട് ആരുമില്ല, അങ്ങനെയൊന്നുമില്ല. മദ്യപിക്കാത്തവർ ഇഷ്ടം പോലെയുണ്ട്. ഈ ഒരു രീതിയിലുള്ള ലഹരി യൂസ് ചെയ്യാത്ത ആള് ഇഷ്ടം പോലെ ഉണ്ട് പറഞ്ഞാൽ ഇഷ്ടം പോലെയുണ്ട്. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ പോലും ഈ ഒരു ഉമ്മ മകനെ ന്യായീകരിക്കുകയാണ്. അതായത് മദ്യപിക്കാത്തവരാരുമില്ല, എൻ്റെ മോനും കുറച്ച് മദ്യപിക്കും, അതൊരു വിഷയമല്ല എന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ അവന്റെ മെന്റൽ സ്ട്രെസ്, മെന്റലി അവൻ സ്റ്റേബിൾ അല്ല, അതുകൊണ്ടാണ് ആ ഒരു ഇഷ്യൂവിന് ശേഷം മല കയറി ആൾക്കാർ രക്ഷിച്ചതിന് ശേഷം എല്ലാവരും നാട്ടുകാരും കുടുംബക്കാരൊക്കെ വന്നിട്ട് എത്ര പൈസ കിട്ടി, പൈസയൊക്കെ എന്ത് ചെയ്യുന്നു, വീട് വെച്ച് തരാന്ന് പറഞ്ഞതല്ലേ, അങ്ങനെ ഇങ്ങനെ, അത് അവനെ മാനസികമായിട്ട് ഒരിക്കലും എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ഒരാൾ നമ്മളോട് മാനസികമായിട്ട് എങ്ങനെയാ അത് വീട് പൈസ കിട്ടിയിട്ടുണ്ടോ? ഞാൻ പറയട്ടെ, അതിപ്പം സോഷ്യൽ മീഡിയയിലുള്ള എല്ലാവരോടും ചോദിക്കുന്ന ആൾക്കാർ കുറച്ചൊന്ന് ആൾക്കാർ നാലാൾക്കാർ അറിയുന്നവരോട് ചോദിക്കും, എങ്ങനെയുണ്ട് സെലിബ്രിറ്റി ലൈഫൊക്കെ, അങ്ങനെ ഇങ്ങനെ. അതിലൊക്കെ മെന്റൽ ഹെൽത്ത് തകർന്നു പോകുന്നു ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നില്ല കേട്ടോ. ചില സിറ്റുവേഷൻസിൽ നമുക്ക് നമ്മളെ ഫെയിം അല്ലെങ്കിൽ അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നറിയാത്ത ആൾക്കാരുണ്ടാവും. അത് ഓബ്വിയസ് ആയിട്ടുള്ള കാര്യമാണ്, ഹാൻഡിൽ ചെയ്യണം എന്നറിയാത്ത ആൾക്കാരുണ്ടാവും എന്ന് വിചാരിച്ച് എന്നോട് ആൾക്കാർ ചോദിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ പൈസ കിട്ടിയില്ലേ, വീട് വെച്ചില്ലേ, അതുകൊണ്ട് അവൻ മദ്യപാനിയായി എന്ന് പറയുന്നതിനോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല കേട്ടോ. മേ ബി ആ ഒരു മല കയറിയത് തന്നെ അല്ലെങ്കിൽ ആ ഒരു ക്രേസ് വന്നത് തന്നെ മദ്യത്തിന്റെ ലഹരിയിലാ മറ്റായിരിക്കാം. അല്ലാണ്ട് അങ്ങനെ അങ്ങനെ അതിൻ്റെ ഇടയിൽ കുടുങ്ങി പോകാനുള്ള ചാൻസസ് വളരെ കുറവാണ്. അപ്പോൾ മക്കള് എന്ത് ചെയ്താലും ന്യായീകരിക്കുന്ന പാരൻസിനെ അത് നല്ലതല്ല. മക്കള് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് തെറ്റാണ് എന്ന് പറഞ്ഞ് തന്നെ പഠിപ്പിക്കണം. നീ ചെയ്തത് തെറ്റാണ്. കാരണം നിങ്ങൾ വീണ്ടും വീണ്ടും ഈ ഒരു സാധനം സപ്പോർട്ട് ചെയ്ത്, അല്ല ആള് ലൈക്ക് ബാബുവിന്റെ ഉമ്മ മരണപ്പെട്ടു, ഞാൻ ബാക്കിയുള്ള പാരൻസിനോടാണ് പറയുന്നത്. നിങ്ങളുടെ എന്ന് വിചാരിച്ച് നിങ്ങളുടെ മക്കളെ എല്ലാവരും മുന്നിൽ നിന്നും ഇൻസൾട്ട് ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾ മക്കൾ ചെയ്തൊരു തെറ്റ് അത് ന്യായീകരിക്കുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. തെറ്റ് തെറ്റ് തന്നെയാണ്, അത് ആര് ചെയ്താലും തെറ്റാണ്, നിങ്ങളെ മക്കൾ ചെയ്താലും തെറ്റാണ്, ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്. ഓക്കെ, അപ്പോ അങ്ങനെ അന്ന് ന്യായീകരിച്ച് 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 സ്വാഭാവികമായിട്ടും വീട്ടിലും അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പൊ ഇവൻ അതൊരു എന്താ പറയാ, ഒരു കച്ചിത്തുരുമ്പ് പോലെ അത് അവന് ഭയങ്കര നസയായി. എന്ത് ഉമ്മ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അനിയനാണെങ്കിലും ഭയങ്കര സ്നേഹമുണ്ട്, അതവൻ നല്ല രീതിയിൽ മുതലെടുത്തു എന്ന് തന്നെ പറഞ്ഞു. ഈ പറയുന്ന ബാബു നല്ല രീതിയിൽ ഇവരുടെ സ്നേഹം മുതലെടുത്തു. ഞാൻ ഡൂഡിട്ട വീഡിയോയുടെ താഴെ ഒരാൾ കമന്റ് ഇട്ടിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, ആ വീടിന്റെ അടുത്തുള്ളത് അവിടെ താമസിക്കാൻ പോയത് ആരോ ആണ്, രാത്രിയിൽ ബാബു ഉമ്മാനെയും അനിയനെയും എടുത്തിട്ട് അടിക്കും അലക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കമന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കാം. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ, ഇപ്പൊ നമ്മുടെ അമ്മയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ പാരൻസിന് നമ്മൾ കാരണം നമ്മളെ ശല്യം സഹിക്കാൻ പറ്റാണ്ട് ആത്മഹത്യയൊക്കെ ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ ഈ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ പോറ്റി വളർത്തിയിട്ട് പിന്നെ നല്ല രീതിയിൽ നോക്കിയിട്ട് നിങ്ങൾ കാരണം ഒരാൾ നിങ്ങളെ പാരൻസ് ആത്മഹത്യ ചെയ്യേണ്ട ഒരു ഗതികേട് ആരത്തേക്കൊന്നും നിങ്ങളെ പാരൻസിനെ എത്തിക്കാണ്ടിരിക്കുക, മനസ്സിലായില്ലേ?
ഇവിടെ പാരന്റ്സിന്റെ ഭാഗത്തും തെറ്റുകളുണ്ട്. കാരണം ഞാൻ വേറൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഇതെല്ലാവരും നോട്ട് ചെയ്യാം. ഈ പറയുന്ന ഡ്രഗ്സ് അല്ലെങ്കിൽ ആൽക്കഹോൾ അഡിക്റ്റ് ആണ് നിങ്ങളുടെ മക്കൾ, അല്ലെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് റിക്കവർ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മളെ കേരള എക്സൈസ് വകുപ്പിന്റെ അണ്ടറിലാണ് വിമുക്തി. യെസ്, വിമുക്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാംസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ നമ്പർ എന്തായാലും താഴത്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്യുക. അതായത് നമ്മൾ ഈ ഡ്രഗ് അഡിക്ഷൻ റീഹാബിലിറ്റേഷൻ പോലെയുള്ള ഒരു പരിപാടിയാണ്. നിങ്ങൾക്ക് വേറെ ഒന്നും നിങ്ങളെ മക്കളെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിലേക്ക് വിളിച്ചിട്ടെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ട് റീഹാബിലിറ്റേഷൻ സെന്ററിലെങ്കിലും കൊണ്ടാക്കുക. അല്ലാണ്ട് മക്കൾ അടി വാങ്ങി ആത്മഹത്യ ചെയ്യുകയല്ല വേണ്ടത്. ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല. ഞാൻ അഗൈൻ ആൻഡ് അഗൈൻ പറയുന്നു, നിങ്ങൾ നിങ്ങളെ മകനെ പേടിച്ചിട്ട് അല്ലെങ്കിൽ ഏതൊരാളും മക്കളെ പേടിച്ച് ആത്മഹത്യ ചെയ്യേണ്ടതൊന്നും ആവശ്യമൊന്നുമില്ല. ഡ്രഗ് അഡിക്ട്സ് ആണ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മാനസികമായിട്ടുള്ള തകരാറ് മകനുണ്ട് എന്ന് ഈ ഉമ്മക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം അവർ ആ ന്യൂസിൽ പറയുന്നുണ്ട് എൻ്റെ മകൻ മാനസികമായിട്ടും തളർന്നിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഇതുപോലെയുള്ള പ്രവർത്തിക്കുന്ന സംഘടനകൾ, എന്താ ഇതിനെ പറയാന്നറിയില്ല, വിമുക്തി പോലെയുള്ള ഷെൽട്ടറുകൾ നിങ്ങൾ ആശ്രയിക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ മക്കളെ റീഹാബിലിറ്റേഷനിൽ മാറില്ല എന്ന് മാറും. ഓക്കെ, അത് നിങ്ങൾ മെനക്കെടണം. നിങ്ങളെ മക്കളെ ശരിയാല്ലെങ്കിൽ കുറെ ആൾക്കാർ വിചാരിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഈ റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത് പ്രാന്താശുപത്രിയാണ്, എങ്ങനെ എൻ്റെ മകനെ ഞാൻ അവിടെ, അല്ല, അങ്ങനെയൊന്നുമല്ല. റീഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മകനുള്ള ഈ അഡിക്ഷൻ അവർ കുറച്ച് കൊണ്ടുവരും. കാരണം ഞാൻ മാക്സ് മൈൻഡിൽ പോയിട്ട് കണ്ട ഒരാളാണ്, റീഹാബിലിറ്റേഷൻ സെന്ററിൽ പോയി കണ്ട ഒരാളാണ്. അപ്പൊ നിങ്ങളുടെ ഈ ഹാബിറ്റ്വേഷൻ, ഡ്രഗ് യൂസ് ആണ് എന്നുണ്ടെങ്കിൽ എന്ത് ആൽക്കഹോൾ ആണ്, ആ ഹാബിറ്റ്വേഷൻ അവർ കുറച്ച് കൊണ്ടുവരിക ചെയ്യുക. മനസ്സിലായില്ലേ? ട്രീറ്റ്മെന്റ്സും മെഡിസിനും കാര്യങ്ങളൊക്കെ കൊണ്ട് അതും കുറച്ച് കൊണ്ടുവരാണ് ചെയ്യുക. അപ്പൊ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ പറഞ്ഞ് നന്നാക്കാൻ പറ്റില്ല എന്ന് ഒരു സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മകൻ കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വിമുക്തി പോലെയുള്ള ഷെൽട്ടറിൽ നിങ്ങൾ സഹായം തേടുക എന്നാണ്. അല്ലാണ്ട് മക്കളെ ന്യായീകരിച്ച് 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 അവസാനം നിങ്ങൾക്ക് നിങ്ങളുടെ മറ്റേ ഒരു ചെറിയ മകനോടൊപ്പം ആത്മഹത്യ ചെയ്യേണ്ട സിറ്റുവേഷനിൽ ദയവ് ചെയ്തെത്തിക്കരുത്. മക്കളോടും കൂടിയിട്ടാണ് ഇത്, മക്കളോടും കൂടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് ജന്മം നൽകി നിങ്ങൾ ഇത്രയും നോക്കി പോറ്റി വളർത്തിയിട്ട് നിങ്ങൾ കാരണം നിങ്ങളെ പാരന്റ്സ് മരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് തോന്നിയാസമാണത്? ഇപ്പൊ തന്നെ ബാബുവിനെ പോലെയുള്ള കുറെ ആൾക്കാരുണ്ട് മദ്യപിച്ചിട്ടും കഞ്ചാവ് അടിച്ചിട്ടും വന്ന അമ്മേനെയും അച്ഛനൊക്കെ തല്ലുന്ന ടീം. ലൈക്ക് സീരിയസ്ലി, അങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോൾ അയൽപ്പക്കക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇടുവല്ല വേണ്ടത്, നിങ്ങൾക്കും അവരെ ഹെൽപ്പ് ചെയ്യാം. ഇതുപോലെയുള്ള റീഹാബിലിറ്റേഷനൊക്കെ ഇതൊന്നും എനിക്ക് നമ്മൾക്കുണ്ടല്ലോ, നമ്മൾ അമ്മേന്റെ വയറ്റിനെ പഠിച്ചു വരുന്നതല്ല, നമ്മൾ അന്വേഷിക്കുകയാണ്. നമ്മളെ അയൽപ്പക്കത്ത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ ഇടപെടുന്നതിന് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ പോയിട്ട് ബാബുവിനെ തല്ല് കൊള്ളണമെന്നോ ബാബുവിനെ തല്ലണമോ എന്നല്ല, ഇതുപോലെ അന്വേഷിക്കാലോ. സി, ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ഞാൻ എനിക്കറിയുന്ന ആൾക്കാരൊക്കെ വിളിച്ചു ചോദിച്ചു. അങ്ങനെ ഇപ്പൊ നമ്മൾ തിയേറ്ററിലൊക്കെ ധൂമ്രപാൻ മനാഹ എന്നൊരു താഴെ ഒരു സംഭവം കൊടുക്കൂലേ, പുകവലി നിർത്തിക്കാൻ വേണ്ടി ഈ നമ്പറിലേക്ക് മിസ് കോൾ ചെയ്യുക, അതുപോലെ എന്തെങ്കിലും കസ്റ്റമർ കെയർ പോലുള്ള നമ്പറുകളുണ്ടോ എന്ന് അന്വേഷിച്ചിട്ടാണ് എനിക്ക് ഈ വിമുക്തിനെ കുറിച്ച് അറിയുന്നത്. അങ്ങനെ നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. അയൽവാസികളോടാണ്, നാട്ടുകാരോടാണ്, ഏതെങ്കിലും നാട്ടുകാർ പോട്ടെ, ഏതെങ്കിലും ഒന്നുണ്ടാവുമല്ലോ നല്ലത്. ആ നല്ലതിനോട് നല്ല മനസ്സുള്ള ആൾക്കാരോടാണ് ഞാൻ ഈ പറയുന്നത്. ഇനി ബാക്ക് ടു the ഇപ്പൊ റീസെന്റ് നടന്ന ഒരു ഇഷ്യൂല് ആ അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തു ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ പോയതിൽ. അതിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഇഷ്ടങ്ങൾ ദയവ് ചെയ്തിട്ട് മക്കളുടെ തലയിൽ കെട്ടിവെക്കരുത്. ഓക്കെ, ആ ഒരു കുട്ടി, ഉണ്ണിമായ എന്ന് പറയുന്ന കുട്ടി ഡിഗ്രിക്ക് ചേർന്നെടുത്തുനിന്ന് ഇവർക്ക് പേരിന് മുന്നേ ഒരു ഡോക്ടർ അല്ലെങ്കിൽ അഡ്വക്കേറ്റ് എന്നുള്ള ഒരു സംഭവം വരാൻ വേണ്ടിയിട്ടാണ് LLBക്ക് കൊണ്ടു ചേർക്കുന്നത്. ഓക്കെ, അതും അവരുടെ ഒരു ഇഷ്ടമല്ല. ആ കുട്ടിക്ക് ഡിഗ്രിക്ക് പോകാനാണ് താല്പര്യം എന്നെങ്കിൽ ഡിഗ്രിക്ക് വിടുക. കാരണം ഒറ്റ മകളാണ്, ഒറ്റ മകളാണെന്ന് വിചാരിച്ചിട്ട് ചെറുപ്പം തൊട്ടിട്ട് നിങ്ങളുടെ ഇഷ്ടങ്ങൾ മക്കളിൽ അടിച്ചേൽപ്പിക്കുന്നത്, അത് ഒറ്റ മകളാണെങ്കിലും 10 മക്കളാണെങ്കിലും ശരി, അത് ഭയങ്കര മോശമാണ്. കുട്ടികളുടെ ഇഷ്ടങ്ങൾ എന്താണ് എന്നുള്ളതും അവരുടെ പാഷൻ എന്താണെന്നുള്ളതും അവർക്ക് എന്താണ് പഠിക്കാൻ താല്പര്യമുള്ളതെന്ന് പറഞ്ഞിട്ട് അത് പഠിപ്പിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഞാൻ എപ്പോഴും എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, I am blessed with very, എന്താ പറയുക, അടിപൊളിയായിട്ടുള്ള പാരൻസ്. അപ്പം എനിക്ക് ആദ്യമേ അറിയാം ഞാൻ പഠിച്ചിട്ട് എന്തായാലും എവിടെ എത്താൻ പോകുന്നില്ല. കാരണം ഫാമിലി മൊത്തം ബിസിനസ് ആ ഒരു മൈൻഡ് സെറ്റിലാണ് പോകുന്നത്. സോ ആ ഒരു ബിസിനസ്സിൽ മാത്രമേ ഞാൻ എത്തിച്ചേരുള്ളൂ എന്നുള്ളത് എനിക്ക് പണ്ട് തൊട്ടിട്ടേ അറിയാം. So they never pushed me. ഒരു കാര്യത്തിലും എന്നെ പുഷ് ചെയ്തിട്ടില്ല. ഒരു കാര്യത്തിലും എന്നോട് നീ അങ്ങനെ, ഞങ്ങളുടെ ഇഷ്ടം ഇതാണ്, അതുകൊണ്ട് നീ അങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങൾ ഇഷ്ടപ്പെട്ട ഒരാളെ നീ വിവാഹം, നെവർ. അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന ഡ്രസ്സ് മാത്രമേ ധരിക്കാൻ പാടുള്ളൂ, ഞങ്ങൾ പറഞ്ഞ ഞാൻ തളിച്ച വഴിയിൽ കൂടെ പോകാൻ പാടുള്ളൂ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തിട്ട് കുട്ടികളുടെ ഇഷ്ടങ്ങളും കൂടി മനസ്സിലാക്കണം. ഇതിലിപ്പം അവർ മരിക്കാനുള്ള കാരണം ഇത്രയും ഇപ്പൊ എത്രയാണോ വർഷം, ഒരു 20 വർഷം എടുത്തോ, 20 വർഷവും ഇവർ പറയുന്നത് മാത്രം അനുസരിച്ചൊരു മകള് സ്വന്തമായിട്ടൊരു പാത്ത് അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു പാർട്ട്ണറിനെ ചൂസ് ചെയ്തപ്പം അത് അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അവർക്ക് അവരുടെ വിചാരം നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അഭിമാനികളായി എന്ന് ഒരിക്കലുമല്ല. അങ്ങനെ ചിന്തിക്കുന്നതിലേ അർത്ഥമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മകളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അർഹതയില്ല എന്നല്ല ഞാൻ പറയുന്നത്. അർഹതയുണ്ട് നിങ്ങൾക്ക്, കാരണം നിങ്ങളുടെ മക്കളാണ്, അവരുടെ കാര്യത്തിൽ തീരുമാനമെടുക്കണം എന്ന് വിചാരിച്ചിട്ട് എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് മടുക്കും, തീർച്ചയായിട്ടും മടുക്കും. പിന്നെ ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾ എത്ര കണ്ട് ഇങ്ങനെ പിടിക്കുന്നു അപ്പോഴാണ് അവർക്ക് ഇതിന്റെ ഇടയിൽ കൂടി ശ്വാസം മുട്ടിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു വരണമെന്ന് തോന്നുന്നത്. കുറച്ചൊക്കെ കുട്ടികൾക്കുണ്ടല്ലോ, കുട്ടികൾക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയർ പാരന്റ്സ് ഉണ്ടാക്കി കൊടുക്കണം. ഞാൻ എപ്പോഴും ഇത് പറയുന്നതിനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത് കൊണ്ട് കുറേ ആൾക്കാർ നമുക്ക് മെസ്സേജ് അയക്കും പാരന്റ്സിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട്. കാരണം എൻ്റെ ഇഷ്ടങ്ങൾക്ക് ഒരു വിലയും ഇല്ല, അല്ലെങ്കിൽ എൻ്റെ താല്പര്യങ്ങൾക്ക് എൻ്റെ പാഷൻ ആരും ആക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജ് ട്രസ്റ്റ് മീ വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അന്നേ വിചാരിച്ചതാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് പാരന്റ്സിൻ്റെ അടുത്ത്, ദയവ് ചെയ്തിട്ട് മക്കൾക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയർ, നിങ്ങളുടെ അടുത്ത് സംസാരിക്കാനുള്ള, മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ള അറ്റ്മോസ്ഫിയർ വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കിയേ പറ്റുള്ളൂ.
നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളോട് ഇഷ്ടമുണ്ടെങ്കിൽ, നിങ്ങളുടെ മക്കൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവണം, അവർ അടിപൊളിയായിട്ട് ജീവിക്കണം, അവർ സന്തോഷത്തോടെ ജീവിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു അറ്റ്മോസ്ഫിയർ വളരെ കമ്പൽസറി ആണ്. ഓക്കെ, പിന്നെ സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നതും അതൊക്കെ ഒരാളുടെ പേഴ്സണൽ ആയിട്ടുള്ള ചോയ്സ് കാര്യങ്ങളാണ്. ചിലപ്പം ആ ഒരാളോട് നിങ്ങൾ ഇഷ്ടം വന്ന് പറയുന്ന സമയത്ത് ആ ആളുടെ ക്യാരക്ടറോ അല്ലെങ്കിൽ അന്വേഷിക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളോട് പാരൻസ് പറയും അത് ചിലപ്പം ശരിയാവില്ല എന്നുള്ളത് ക്യാരക്ടറിന്റെ ബേസിൽ. അല്ലാണ്ട് ജാതി മതം അതൊക്കെ നോക്കിയിട്ടാണ് വേണ്ടാന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇറങ്ങി പോകുന്നതിനോടൊന്നും എനിക്ക് എതിർപ്പൊന്നുമില്ല കേട്ടോ. ആള് വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, പിന്നെ നല്ല ക്യാരക്ടറാണ്. പക്ഷെ ജാതി വ്യത്യാസം, മതം വ്യത്യാസം ഇത് മാത്രമാണ് വീട്ടിലെ പ്രശ്നം എന്നുണ്ടെങ്കിൽ ഇറങ്ങി പോകുന്നതിനോട് തെറ്റ് കാര്യങ്ങളൊന്നുമില്ല. കാരണം അത് ഒരു തെറ്റല്ല. സ്നേഹിക്കുന്നതിൻ്റെ ഇടയിൽ ഈ പറയുന്ന ജാതിയും മതവും ഒന്നുമില്ല. ഞാൻ കുറേ ആദ്യം പറയുമ്പോൾ ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു, ഈ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധമില്ലെങ്കിൽ പോലും ഈ പറയുന്ന പോലെ തട്ടത്തിൻ മറയത്തിലാന്ന് തോന്നുന്നു ഡയലോഗ് ഇട്ടിട്ട് പ്രേമത്തിന് മതമില്ല എന്നെന്തോ പറഞ്ഞിട്ട് വേറെ വേറെ റിലീജിയനിലുള്ള ആൾക്കാർ സ്നേഹിക്കുന്നത് ഫസ്റ്റ് കാണിക്കുന്നു, പിന്നെ അവർ ഏതെങ്കിലും ഒരാളുടെ മതം സ്വീകരിച്ചിട്ട് അത് കമന്റ് ബോക്സ് ഒക്കെ ഓഫാണ്. അതിനോട് എനിക്ക് ഒരിക്കലും യോജിപ്പില്ല. നിങ്ങൾ മതം നോക്കാണ്ടാണ് സ്നേഹിച്ചെന്നുണ്ടെങ്കിൽ അവരെ ആ മതത്തിൽ തന്നെ വിശ്വസിക്കാൻ വിട്ടു കഴിഞ്ഞാൽ അത് പ്രണയം എന്ന് വിളിക്കാം, അല്ലാത്ത പക്ഷെ അതിനെ പ്രണയം എന്ന് വിളിക്കാൻ പറ്റില്ല. Okay, whatever, back to the point. പാരൻസിനോടാണ്, കുട്ടികളോടും കൂടിയിട്ടാണ്. ദയവ് ചെയ്തിട്ട് കുട്ടികൾ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കാനും തിരുത്താനും ശ്രമിക്കുക. കുട്ടികൾ ഡ്രഗ് അഡിക്റ്റോ അല്ലെങ്കിൽ ഇതുപോലുള്ള ആൽക്കഹോൾ അഡിക്റ്റോ ആണ് എന്നുണ്ടെങ്കിൽ അത് ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. ലാസ്റ്റ് നിങ്ങൾ തന്നെ തല്ല് കൊള്ളേണ്ടി വരും. ഞാനിപ്പം താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ പറയാം. അവർ നിങ്ങളെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് തന്നെയുള്ള ഹോസ്പിറ്റൽസോ അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ റീഹാബിലിറ്റേഷനോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾക്ക് പോയിട്ട് കൺസൾട്ടേഷൻസ് കാര്യങ്ങൾ എടുക്കാവുന്നതാണ്. കുട്ടികളോടും കൂടിയിട്ടാണ്. നിങ്ങളെ കഷ്ടപ്പെട്ട് നോക്കിയ ആൾക്കാരെ ദയവ് ചെയ്തിട്ട് മരണത്തിലേക്കൊന്നും നയിക്കാണ്ടിരിക്കുക. നിങ്ങളുടെ പാരൻസ് ആണത്. So be very careful. പാരൻസിനെ എപ്പോഴും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാനും നല്ല രീതിയിൽ കൊണ്ടുപോകാനും ശ്രമിക്കുക. അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ പാരൻസിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണോ അതുപോലെ തന്നെയാണ് പാരൻസിൻ്റെ അടുത്ത് നിങ്ങൾക്കും. ഓക്കെ, അതെപ്പോഴും ഓർമ്മയുണ്ടെങ്കിൽ നല്ലതാണ്. Okay, thank you.